നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ A C Malayalam semester വണ്ണിലെ കാവ്യഭാഷയും സംവേദനവും എന്ന പുസ്തകത്തിലെ കാവ്യനർത്തകി എന്ന കവിതയിലേക്ക് കടക്കാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്തനും മധുരമായ കവിതകളുടെ രചയിതാവുമായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേതാണ് കാവ്യനർത്തകി എന്ന കവിത. അപ്പൊ ഒരു നർത്തകിയായിട്ട് കാവ്യദേവതയെ കാണുന്ന കവിയെയാണ് നമ്മളിവിടെ കാണുന്നത്. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, അതായത് അവൾ അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള ചിലങ്കയാണ്, അത് കിലുക്കി. കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, അതായത് ഒരു സുന്ദരിയായ നർത്തകി നടന്നു വരുമ്പോൾ അവളുടെ അരയിൽ കെട്ടിയിരിക്കുന്ന കാഞ്ചി അരഞ്ഞാണം, മണി കെട്ടിയ അരഞ്ഞാണം കുലുങ്ങുന്നു. കണ്ണുകളിലാണെങ്കിലോ കടമിഴിക്കോണുകളിൽ, കണ്ണിന്റെ ഈ അറ്റഭാഗം, അറ്റത്തെയാണ് കടം കടമിഴി എന്ന് പറയുന്നത്. ആ കടമിഴികളിൽ അവൾക്കൊരു സ്വപ്നഭാവം ഉണ്ടാകും. കതിര് ഉതിരുന്ന, കതിര് പ്രകാശം ഉതിരുന്ന പൂപ്പൊഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ കാണും. ഉഴകുന്ന ഒഴുകുന്ന ഉടയാടകൾ, അവളുടെ ഒഴുകുന്ന ഉടയാടകൾ വസ്ത്രങ്ങൾ, അതില് അലയൊളികൾ ചിന്നി, അതായത് പ്രകാശത്തിന്റെ ഒളി ശോഭ, ശോഭയുടെ പ്രകാശത്തിന്റെ അലകളിങ്ങനെ ചിന്നി. അഴക് ഒരു ഉടലാർന്ന പോലെ അങ്ങനെ മിന്നും. അഴക് ഒരു ഉടല്, അഴകൊരു ഭംഗി, ഒരു ഉടല് ശരീരം ആർന്നു നിൽക്കുന്ന പോലെ അങ്ങനെ മിന്നും. മതിമോഹന ശുഭനർത്തനം ആടുന്നവളാണ്. മതിമോഹനം എന്ന് പറഞ്ഞാൽ മതിയെ, ബുദ്ധിയെ തന്നെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ ശുഭനർത്തനം, നല്ലൊരു നർത്തനം ആടുന്നവളാണ് മലയാള കവിത. മമ മുന്നിൽ നീ നിന്നു മലയാള കവിത. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും. അപ്പൊ നമ്മുടെ ഓർമ്മയുടെ, കവിയുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന അനുഭവ മണ്ഡലമാണ് ഈ കവിതയിൽ പ്രതിപാദിക്കപ്പെടുന്നത്. കവിയുടെ ഓർമ്മയുടെ പ്രജ്ഞയുടെ ഒരു ഭാഗം നിഴലും നിലാവും, മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. അപ്പൊ എന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിത ആവിഷ് ജീവിത അനുഭവങ്ങളാണ് അദ്ദേഹം കവിതയിലൂടെ ആവിഷ്കരിച്ചത്. ചങ്ങമ്പുഴയെ കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണം അത് തന്നെയായിരുന്നു. സ്വന്തം അനുഭവങ്ങളെ തീവ്രതയോടെ ആവിഷ്കരിക്കുകയാണ് കവി എന്നുള്ളതായിരുന്നു ഒരു ആരോപണം. അദ്ദേഹം പറയുന്നത്, എന്റെ ബോധമണ്ഡലത്തിൽ ഒരു ഭാഗം സുന്ദരമാണ്, മറ്റേ ഭാഗം കരിപൂശിയ വാവ് പോലെ ഇരുണ്ടതാണ്. ഇതെല്ലാം ഇടചേർന്ന്, ഈ രണ്ട് വികാരങ്ങളും ദുഃഖവും സന്തോഷവും ഇടചേർന്ന് എൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി. ചുടു നെടുവീർപ്പ്, ഞാൻ സങ്കടം കൊണ്ട് ചൂട് നെടുവീർപ്പുകൾ ഇടുന്നുണ്ട്, അതിനിടയിലും കൂടി എൻ്റെ ഹൃദയം കാവ്യനർത്തകിയെ കണ്ടപ്പോൾ പുതിയ പുളകങ്ങൾ ചൂടി. അതിധന്യകൾ ഉടുകന്യകൾ മണിവീണകൾ മീട്ടി. ഇനി ആകാശത്തിലെ ഉടുകന്യകൾ, നക്ഷത്ര കന്യകമാർ കന്യകമാർ എന്ത് ചെയ്യുന്നു? മണിവീണകൾ മീട്ടുകയാണ്. അപ്സരമണികൾ കൈമണികൾ കൊട്ടി. അപ്സര സ്ത്രീകളുണ്ടല്ലോ, അപ്സര സുന്ദരികൾ, അപ്സരസുകൾ, അവർ കൈമണികൾ, കൈമണി കൊട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിങ്കി എന്നൊക്കെ പറയും, കൈമണി കൊട്ടുന്നു.
എൻ്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ കാവ്യദേവതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വൃന്ദാവന മുരളീരവം മുഴങ്ങുകയാണ്. വൃന്ദാവനത്തിൽ കണ്ണൻ വായിക്കുന്ന മുരളി, വേണുവിന്റെ രവം ശബ്ദം എൻ്റെ അതിന്റെ മധുര ശബ്ദ വീജികൾ, അതിന്റെ മധുരമായ ശബ്ദത്തിന്റെ വീജികൾ എൻ്റെ ചെവിയിൽ വന്ന് അലച്ചു. താളം നിര നിര നിരയായി നുരയിട്ടിട്ട് തങ്ങി. താളമാണ് പതുക്കെ പതുക്കെ ഈ സംഗീതത്തിന്റെ താളം വളരെ പതുക്കെ എന്നിൽ തങ്ങി. താമരത്താരുകൾ പോൽ തത്തി ലയഭംഗി. താമരത്താര് താമരയുടെ താരുകൾ പോലെ ഒരു ലയഭംഗി ഇവിടെ തത്തി. സതത സുഖ സുലഭ സുലഭത തൻ നിറപറ വെച്ചു. അതായത് ഇനി ഒരു എൻ്റെ ഹൃദയത്തിൽ മംഗളത്തിന്റെ ഒരു നിറപറ വയ്ക്കുകയാണ് ഈ സംഗീതം. ഋതുശോഭകൾ, ഈ ഋതുക്കൾ മാറി മാറി വരുന്ന ഋതുക്കൾ, കാലചക്രങ്ങൾ നിന്റെ മുന്നിൽ, മലയാള കവിതയെ നിന്റെ മുന്നിൽ വന്ന് താളം താലം പിടിച്ചു നിൽക്കുന്നു. തങ്കത്തരിവള ഇളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കല്പ സുഷമകൾ ചാമരം വീശി. അപ്പൊ ഈ ചക്രവർത്തിനെ പോലെ ഇരിക്കുന്ന സുന്ദരിയായ മലയാള കവിതയ്ക്ക് വളയിട്ട കൈകൾ വന്ന് ചാമരം വീശുകയാണ്. സുരഭില മൃഗമത തിലകിത ഭാലം. ഇനി ഈ ഇവളുടെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. അവളുടെ തിലകം അണിഞ്ഞിരിക്കുന്ന ഭാലം, നെറ്റിത്തടം വളരെ സുന്ദരമാണ്. സുമസുമ സുമസമ സുലളിത മൃദുല കപോലം, പൂ പോലെ മൃദുലമാണ് അവളുടെ കപോലം, കവിൾത്തടം. ആരുടെ? കാവ്യനർത്തകിയുടെ. നളിനദളം, നളിനദളം താമര ഇതൾ പോലെ മോഹനമാണ് അവളുടെ നയനവിലാസം, അവളുടെ കണ്ണുകളുടെ സൗന്ദര്യം. നവകുന്ദ സുന്ദര സുമസുന്ദര വരമന്ദഹാസം, അവളുടെ ചിരികൾ മുല്ലപ്പൂ പോലുള്ള, അതായത് നവകുന്തം, പുതുതായി വിടർന്ന മുല്ലപ്പൂ പോലുള്ള പല്ലുകൾ കൊണ്ടുള്ള മനോഹരമായ ചിരി. ഘനനീല വിപിന സമാനേസു കേശം. ഇനി കേശം, മുടിയെക്കുറിച്ച് പറയുകയാണ്. ഘനനീല വിപിനം, നല്ല ഇരുണ്ട് കട്ടി കൂടിയ കാട്, അതാണ് വിപിനം. അവിടെ ഒരു നീലയും കല കറുപ്പും കലർന്ന നിറമാണ് ഉണ്ടാവുക. അതുപോലത്തെ മനോഹരമായ മുടി. കുനുകുന്തള വലയാങ്കിത കർണാന്തിക ദേശം. പിന്നെ ചെറിയ ചെറിയ മുടികളുടെ അലകൾ ഇങ്ങനെ ഈ തലയിൽ മുഴുവൻ ചെറിയ കുറുനിരകൾ കിടക്കുന്നു. മണികനകഭൂഷിത ലളിത ഗളനാളം. അതുപോലെ ഇനി ഇവളുടെ ഗളം എന്ന് പറഞ്ഞാൽ ലളിത ഗളനാളം. ഈ തൊണ്ട അല്ലെങ്കിൽ കഴുത്തിന്ന് മണികനകത്തിൽ നിർമ്മിച്ചതാണ് അവളുടെ കഴുത്ത്. സ്വർണം കൊണ്ട് നിർമ്മിച്ച കഴുത്തിൽ നിന്ന് സുന്ദരമായ ശബ്ദം വരുന്നു. മമ മുന്നിൽ എന്തൊരു സൗന്ദര്യമാണ്, ഇത്രയും സൗന്ദര്യമുള്ള കാവ്യനർത്തകിയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. മുനിമാരും മുഖരാത്ത സുഖചക്രവാളം. മുനിമാരും ഒരിക്കലും ലോല വികാരങ്ങൾക്ക് അടിമമാരല്ല. അതുകൊണ്ട് ഇവരൊന്നും കവിത സുന്ദരിയായ കവിതയെ കണ്ടിട്ടില്ല. പുണരുന്നു പുളകിതം മമ ജീവനാളം. പക്ഷെ എന്നെ പോലൊരു സാധാരണ മനുഷ്യനെ ഈ കാവ്യ നർത്തകി വന്ന് പുണരുന്നു. ഇടവിടാതടവികളും ഗുഹകളും ശ്രുതി കൂട്ടിയ ജഡതൻ ജ്വരജൽപ്പനമയ മായ മറയുന്നു മമ ജീവൻ തന്നെ. അപ്പൊ ഇടവിടാതെ അടവികൾ, ജീവിതത്തിലുണ്ടായ അടവികൾ ഇടവിടാതെ ഞാൻ വനങ്ങളിലായിരുന്നു, ഗുഹകളിലായിരുന്നു. അതായത് ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം മായ. എനിക്കിപ്പോൾ ആ ദുഃഖങ്ങളെല്ലാം മായയാണ്. എന്നിൽ മലരുകൾ വിരിയിക്കുന്നത് ആരാണ്? എൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറയിക്കുന്നത് ആരാണിപ്പോൾ? മലയാള കവിത. നിൻ മുന്നിൽ ഞാൻ നിർനിമേഷനായി നിൽപ്പ് നിൽക്കം. നിർമ്മ നിർനിമേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ അടയ്ക്കാതെ നിന്നെ തന്നെ നോക്കി നിൽക്കുന്നു കാവ്യ നർത്തകി മലയാള കവിതയെ. നിൻ നർത്തനം എന്ത് അത്ഭുത മന്ത്രവാദം. നിന്റെ ഈ നർത്തനം എന്ന് പറഞ്ഞാൽ അത്ഭുത മന്ത്രവാദമാണ്. കണ്ടു നിൻ കൺകോണുകളിൽ ഉലയവേ കരിവൺ കരിവരി വണ്ടലയും ചെണ്ടുലയും വനികൾ ഞാൻ. ഇനി നിന്റെ കൺകോണുകളിൽ ഞാൻ കാണുന്നത് കരി വരി വണ്ടുകൾ അലയുന്നതാണ്. കരിവരി വണ്ടുകൾ, കറുത്ത വണ്ടുകൾ അലയുന്ന, ചെണ്ടുലയുന്ന, പൂച്ചെണ്ടുകൾ ഉലയുന്ന വനികൾ. വനികൾ എന്താണ്? പൂന്തോട്ടങ്ങളാണ് ഞാൻ നിന്നിൽ കാണുന്നത്. ലളിതേ, ലാളിത്യമുള്ളവളെ, നിൻ കൈവിരലുകൾ ഇളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. അതായത് കാവ്യനർത്തകിയുടെ വിരലുകൾ ഇങ്ങനെ ഇളകുമ്പോൾ ഞാൻ കാണുന്നത് കിളികൾ പറക്കുന്നതാണ്. ഇവിടെ മരതക മരനിരകൾ, മരതകം പച്ച, പച്ച മരങ്ങൾ നിറഞ്ഞിടത്ത് കിളികൾ പറക്കുന്നതാണ് കാവ്യനർത്തകിയുടെ വിരലുകളുടെ ചലനം എന്നിൽ ഉണ്ടാക്കുന്ന ദൃശ്യം. കനകോജ്വല ദീപശിഖ രേഖാവലിയാലെ കമനീയ കലാദേവത കണിവച്ചതുപോലെ, കമനീയമായ മനോഹരിയായ കലാദേവത ഒരു കണി വച്ചതുപോലെയാണ് ഈ കനകോജ്വലയായ മലയാള കവിത എൻ്റെ മുന്നിൽ വരുന്നത്. കവരുന്നു കവിതേ തവ നൃത്തരംഗം കാപാലികനും എങ്കിലും, കാപാലികൻ ദുഷ്ടനാണ് ഞാൻ, എങ്കിൽ പോലും നിന്റെ മലയാള കവിതയുടെ നൃത്തം എൻ്റെ അന്തരംഗം മനസ്സിനെ കവരുന്നു. തവ ചരണ ചലനകൃത അരണി തര തരംഗണ, നിന്റെ ചരണം, നിന്റെ കാലുകളുടെ ചലനം എന്നിൽ തന്നോരനുഭൂതി, എൻ്റെ കാവ്യനർത്തകി മലയാള കവിതയെ നിന്റെ കാലുകളുടെ ചലനം എന്നിൽ തന്നൊരു അനുഭൂതി എനിക്ക് പറയാൻ പറ്റില്ല. ആ വിമാനത്തിൽ, ആ അനുഭൂതിയാകുന്ന വിമാനത്തിലേറി അതെന്നെ പല ദിക്കിലും എത്തിക്കുന്നു. ഞാനൊരു അനുഭൂതിയാകുന്ന ഈ കാവ്യനർത്തകിയുടെ നൃത്തമാകുന്ന അനുഭൂതിയാകുന്ന ഒരു വിമാനത്തിലാണ് ഞാൻ.
ഒരു പുൻ പൊന്നോണ പുലരിയായി ഞാൻ പരിലസിപ്പു. ഇപ്പൊ ഒരു എൻ്റെ ജീവിതത്തിൽ സങ്കടവും വിഷമമൊന്നുമില്ല, ഞാനൊരു പൊന്നോണ പുലരിയിലെത്തിയ സന്തോഷമാണ്. കരകമല ദളയുഗള മൃദു മൃദുല ചലനങ്ങൾ. കരകമലം കയ്യാകുന്ന താമര, ദളയുഗളം ദളം ഇതൾ, യുഗളം രണ്ട്, രണ്ട് കൈകളാകുന്ന താമര. നർത്തകിമാരിങ്ങനെ നർത്തകിമാരിങ്ങനെ കൈയൊക്കെ വെച്ച് ആ മുദ്രകൾ കാണിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കരയുഗളം, രണ്ട് കരങ്ങളുടെ ഇതളുകൾ പോലുള്ള മൃദുചലനങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടു. അതെന്നെ ഈ അനുഭവങ്ങൾ എന്നിൽ വന്നപ്പോൾ ഞാനൊരു സങ്കല്പ വായു വിമാനത്തിലേറി. പലതും കടന്നുപോയി. ഞാൻ ഒരുപാട് ലോകങ്ങളുടെ സങ്കല്പ ലോകങ്ങളിലേക്ക് ഞാൻ കടന്നുപോയി. ജന്മം ഞാൻ കണ്ടു, ഞാൻ നിർവൃതി കൊണ്ടു. എനിക്ക് നിർവൃതിയായി. ഞാൻ പല ജന്മങ്ങളിലൂടെ കടന്നുപോയി. ജന്മാന്തരങ്ങളിലെ സുഹൃതവുമുണ്ട്. അതായത് അടുത്ത ജന്മങ്ങളിൽ എത്രയോ ജന്മങ്ങളിലെ സുഹൃതവും ഞാൻ ഉണ്ട്. ആയിരം സ്വർഗങ്ങൾ എനിക്ക് എന്തായിട്ടെത്തി? സ്വപ്നവുമായി എത്തി. മായികേ നീ നിൻ നടനം നടത്തി. മായികെ മന്ത്രങ്ങൾ ചെയ്യുന്നവളെ, നീ നിന്റെ നടനം നടത്തുക. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിത. അതായത് മലയാള കവിതയെ നീ മിണ്ടാ നിൽക്കണ്ട, പുഞ്ചിരിച്ചുകൊണ്ട് ആടൂ. തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിത. അപ്പൊ ഇവിടെ കവിതയുടെ മല ആധുനിക മലയാള കവിതയുടെ ഉൽപ്പത്തിയെ കുറിച്ചാണ് പറയുന്നത്. നീ തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതയാണ്. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു. നീ എങ്ങനെ ആടു? അഞ്ചിക്കുഴഞ്ഞ് അഴിഞ്ഞാടു ഗുണമിളിതേ. ഇത്രയും ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞവളാണ് നീ. അതുകൊണ്ട് നീ നന്നായി കുഴഞ്ഞ് ആടു. കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയവളാണ് മലയാള കവിത, അല്ലേ? അതെ, മണി കെട്ടിയവളാ കൊട്ടിയവളാണ് മലയാള കവിത. അപ്പോ എഴുത്തച്ഛൻ കഴിഞ്ഞാൽ പ്രാചീന കവിത്രയത്തിലെ അടുത്ത ആള് കുഞ്ചൻ നമ്പ്യാരാണ്. അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയ്ക്ക് മണി കെട്ടി ആ മണിയുടെ ശബ്ദം, കുഞ്ചന്റെ കവിതയുടെ ശബ്ദം നാടെങ്ങും കേൾപ്പിച്ചവളാണ്. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി. ഇനി നിന്റെ ഒരു പ്രത്യേകത, മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പല ഭാഷകൾ നീ അണിഞ്ഞു, പല ഭൂഷകൾ പല ആഭരണങ്ങൾ നീ അണിഞ്ഞു, ആടിയും പാടിയും കവിതയിലൂടെ ആടുകയും പാടുകയും ചെയ്ത് നീ ഞങ്ങളെ മുന്നിൽ നിന്നു. വിഭ്രമ വിഷവിത്ത് വിതയ്ക്കും. അപ്പൊ ഈ കവിത, മലയാള കവിത പല രൂപങ്ങളിൽ നമ്മളെ വിസ്മരി വിസ്മയിപ്പിക്കുമ്പോൾ അതിൽ നമുക്കൊരു വിഭ്രമം ഉണ്ടാകുന്നുണ്ട്, പരിഭ്രമം ഉണ്ടാകുന്നു. അതിന്റെ വിഷവിത്ത് എന്റെ മനസ്സിലേക്ക് വരുമ്പോൾ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ, ഞാൻ നിന്നെ വിസ്മരിക്കില്ല, നിന്നെ മറക്കില്ല. സുരസുഷമേ ദേവ കന്യകയെ ഞാൻ നിന്നെ മറക്കില്ല. തവ തലമുടിയിൽ നിന്ന് ഒരു നാര്, നിന്റെ കാവ്യഭാഷയെ മലയാള കവിതയെ നിന്റെ തലമുടിയിൽ നിന്ന് എനിക്കൊരു നാര് തരുമോ? അത് കിട്ടിയാൽ തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. നീ അത്രയും വലിയവളാണ്, മലയാള കവിതയാകുന്ന നർത്തകി അത്രയും ഉന്നതയാണ്. അപ്പൊ നിന്റെ തലമുടിയിൽ നിന്ന് ഒരു നാര് എനിക്ക് തന്നെങ്കിൽ ഞാൻ അത് വച്ച് ഞാൻ സംതൃപ്തി അടയുമായിരുന്നു.
പോവുന്നോ നീ നൃത്തം നിർത്തി നീ ദേവി. നീ നൃത്തം നിർത്തി പോവുകയാണോ ദേവി? അയ്യോ പോവല്ലേ പോവല്ലേ പോവല്ലേ, നീ നൃത്തം നിർത്തി പോവരുത് ദേവി. കാരണം ആ നീ എൻ്റെ മുന്നിൽ നിന്നാലേ എനിക്കിങ്ങനെ സങ്കല്പവായു വിമാനത്തിലേറി പല ലോകങ്ങൾ താണ്ടി എൻ്റെ മാനസികമായ സങ്കല്പ ലോകത്തെനിക്ക് വിഹരിക്കാനാവൂ. അപ്പൊ നീ എന്നെ കളഞ്ഞിട്ട് ഇപ്പൊ പോവുകയാണോ? നീ അങ്ങനെ ഒരിക്കലും പോവരുതേ ദേവി. നിന്റെ തലമുടിയിൽ നിന്ന് ഒരു നാരെങ്കിലും എനിക്ക് തന്നാൽ ഞാൻ വളരെ പെരുമയും പ്രശസ്തിയും ഉള്ളവനായി മാറും. അങ്ങനെ എന്നെ അനുഗ്രഹിക്കൂ എന്ന് കാവ്യനർത്തകിയോട് പറയുന്ന കവിയെയാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത്. ആശയം ഗ്രഹിച്ചാൽ മതി, ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.